Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
Thiruvilwamala Oralassery നൂറ്റി മുപ്പത്തിമൂന്നാം നമ്പർ അംഗനവാടിയിലെ അധ്യാപികയായിരുന്ന പി ഇന്ദിരാദേവി ടീച്ചർക്ക് അംഗൻവാടി ലെവൽ മോണിറ്ററിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും രക്ഷിതാക്കളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവില്വാമല ഓരലാശ്ശേരി നൂറ്റി മുപ്പത്തിമൂന്നാം നമ്പർ അംഗൻവാടിയിലെ അധ്യാപികയായിരുന്ന പി ഇന്ദിരാദേവി ടീച്ചർക്ക് അംഗൻവാടി ലെവൽ മോണിറ്ററിംഗ് ആൻഡ് സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും പാരന്റ്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ സർവീസിൽ നിന്നൊരു വിരമിക്കൽ അല്ലെങ്കിൽ ഇത്തരം സർവീസുകളിൽ ഒരു വിരമിക്കൽ തീർച്ചയായും അനിവാര്യമാണ്. പ്രത്യേകിച്ച് അംഗനവാടികളൊക്കെ വളരെ ആളുകളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്. പണ്ട് കാലത്തൊക്കെ ഈ കിൻഡർ ഗാർഡൻ അല്ലെങ്കിൽ U K G, L K G എന്നൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിൽ വളരെ ചെറുപ്പം മുതൽ ചെറിയ കുട്ടികളുമായി ബന്ധം പുലർത്തുകയും അതോടൊപ്പം കൗമാരപ്രായക്കാരായ ആളുകളുമായി അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടുന്ന പ്ര- ഒരു കേന്ദ്രമായ അംഗനവാടി വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെയൊക്കെ നാടുകളിലുണ്ട്. ജനകീയാസൂത്രണവും പഞ്ചായത്ത് രാജുമൊക്കെ വരുന്നതിന് മുമ്പ് അംഗനവാടികളിൽ വളരെയേറെ സേവനങ്ങൾ നമുക്കൊക്കെ ലഭിക്കപ്പെട്ടിരുന്നു. പെട്ടെന്ന് ഒരു പ്രകൃതിക്ഷോഭമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമ്പോൾ ആളുകൾ പെട്ടെന്ന് ഒത്തുകൂടുന്നൊരു സ്ഥലമായി അംഗനവാടികൾ പലപ്പോഴും മാറാറുമുണ്ട്. അങ്ങനെ പൊതുജനങ്ങളുമായി വളരെയേറെ ബന്ധം പുലർത്തുന്ന ഒരു സ്ഥല സ്ഥലമായി നമ്മുടെയൊക്കെ അംഗനവാടികൾ മാറുകയും അവിടുത്തെ അംഗനവാടി വർക്കർമാരും ടീച്ചർമാരും ഹെൽപ്പർമാരും ഒക്കെ ജനങ്ങളുമായി വളരെ അവിഭാജ്യമായ ബന്ധം പുലർത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് ഇന്ദിര ടീച്ചറെ പോലുള്ള ആളുകളൊക്കെ വളരെ ദീർഘകാലത്തെ സേവനമുള്ളവരാണ്.
മുപ്പത്തിയാറ് വർഷത്തെ സേവനത്തിന് ശേഷമാണ് ഇന്ദിരാദേവി ടീച്ചർ വിരമിക്കുന്നത്. പതിനൊന്നാം വാർഡംഗം എൽ ബേബി രജിത അധ്യക്ഷത വഹിച്ചു. നവയുഗ ക്ലബ്ബ് പ്രസിഡന്റ് എം മണികണ്ഠൻ ഇന്ദിരാദേവി ടീച്ചറെ പൊന്നാടയണിയിച്ച് മൊമന്റോ നൽകി ആദരിച്ചു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Ashadevi, lions club of Vilwadri ഭാരവാഹി വിശ്വനാഥൻ, അംഗൻവാടി അധ്യാപിക M Anila, I C D S officer Deepa, junior health inspector Gauri, A L M S C അംഗം എം ശിവരാമകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏഴ് വർഷം പഴയന്നൂരും മുപ്പത് വർഷം തിരുവില്വാമല പഞ്ചായത്തുമായി ജോലി ചെയ്യുകയാണ്. പക്ഷെ നിങ്ങളുടെ ഈ സ്നേഹത്തിന് മുമ്പിൽ എനിക്കൊന്നും പറയാനില്ല.
സ്നേഹമൊന്നും നന്ദിയൊന്നും ഒന്നുമല്ല. എൻ്റെ മക്കളെ ഇതേപോലെ തുടർന്ന് എല്ലാവരും ഇതേപോലെ സഹകരണം ഈ അംഗൻവാടിക്ക് ഉണ്ടാവണം എന്ന് മാത്രം ഞാൻ പറയുകയാണ്. എന്നോട് സഹകരിച്ച നിങ്ങളെല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. എനിക്ക് വയ്യാണ്ടായതുകൊണ്ട് ഒരു അഞ്ചാറ് മാസം ചെന്ന് വീട്ടിൽ നിൽക്കേണ്ടി വന്നു. എന്നാൽ അത് അതിന് വിഷമമുള്ള കാര്യമാണ്. എന്നാലും നിങ്ങളോടൊക്കെ ഓരോരുത്തരോടും, നമ്മുടെ വാർഡ് മെമ്പർ ഉദയേട്ടൻ, ഞങ്ങളുടെ ഡാൻസ് ക്ലബിൽ ഞങ്ങളുടെ സാറ്, ഞങ്ങളുടെ സൂപ്പർവൈസർ, സൂപ്പർവൈസർ ശരിക്കൊന്നും കാണാൻ പോലും പറ്റിയിട്ടില്ല എനിക്ക്. അങ്ങനെ എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട്. എന്നാലും സാറിൻ്റെ സ്നേഹം എല്ലാം നമ്മുടെ ബ്ലോക്ക് മെമ്പർ എല്ലാവർക്കും ഓരോരുത്തരും എടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവരും. അതുമാതിരി ഞാൻ ഈ മൂന്ന് ആശാവർക്കർമാർ നാല് വശം എന്തിനും എനിക്ക് സഹായത്തിനുണ്ട്. എന്ത് വേണമെങ്കിലും അവർ എനിക്ക് ചെയ്യുമായിരുന്നു. അതുമാതിരി എല്ലാ ഓരോ അമ്മമാരും ഓരോ കുട്ടികളും എല്ലാവരും എന്നോട് വളരെയധികം സ്നേഹത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. ഞാനും അതുപോലെ തന്നെ എൻ്റെ പൊന്നു മക്കളെ അത്രമാത്രം സ്നേഹിച്ചിട്ടാണ് ഈ അംഗൻവാടി ജോലി ചെയ്തിരുന്നത്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് ഈ സ്നേഹം എപ്പോഴും എനിക്ക് വേണം.
Right vision news, Thiruvilwamala.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.